വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, കോൺഗ്രസ് വർഗീയതയ്ക്ക് കീഴ്പ്പെട്ടുവെന്ന സിപിഎം പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. കോൺഗ്രസിന് അസ്തിത്വം നഷ്ടപ്പെട്ടുവെന്നും വിജയരാഘവൻ.
ഇയാളല്ലേ കെ.സി. വേണുഗോപാലും നമ്മുടെ പ്രതിപക്ഷ ഈ കേരളത്തിൽ എല്ലാ വർഗീയതയും ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന രണ്ടാൾക്കാരാണ് ഈ പറയുന്നത്. ഈ കേരളത്തെ പൊതുവായി വർഗീയ മലീമസ ബോധത്തിലേക്ക് നയിക്കുന്നതിൽ അതിനിർണായകമായ പങ്കാണ് കേരളത്തിലെ കോൺഗ്രസ് വഹിക്കുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് സ്വന്തം അസ്തിത്വമില്ല. കോൺഗ്രസിൻ്റെ അസ്തിത്വം തന്നെ വിവിധ വർഗീയതകളുടേതാണ്. ആളുകളെ വർഗീയമായി ചേരി തിരിച്ചാൽ അതിൻ്റെ വിൻഡ്ഫോൾ പ്രോഫിറ്റ് ഞങ്ങൾക്ക് കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് ഈ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. പൂർണ്ണമായി വർഗീയതയ്ക്ക് കീഴ്പ്പെട്ടിട്ടുള്ള ഒരു കോൺഗ്രസ് നേതൃത്വമുള്ളത്. വർഗീയത പൂർണ്ണമായി അതിനെ വിഴുങ്ങുന്നു എന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം. അപ്പോൾ എല്ലാ വർഗീയതയും പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്.
വർഗീയതയ്ക്ക് കീഴ്പ്പെട്ട നേതൃത്വമാണ് കോൺഗ്രസിനുള്ളതെന്ന് വിജയരാഘവൻ ആരോപിച്ചു. കെ.സി. വേണുഗോപാലും വി.ഡി. സതീശനും എല്ലാ വർഗീയതയും പ്രോത്സാഹിപ്പിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരില്ല. വർഗീയ ചേരിതിരിവുണ്ടാക്കിയാൽ അതിന്റെ ലാഭമുണ്ടാക്കാമെന്ന് കരുതുന്ന നേതൃത്വമാണ് കോൺഗ്രസിനുള്ളതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
UDF അധികാരത്തിൽ വരില്ലെന്നേ, പിന്നെ ആ പ്രശ്നം അവസാനിച്ചു. നിങ്ങളുടെ ആകാംക്ഷ എന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുന്ന ഭാവി ഇത് വലിയ പ്രശ്നമാണെന്നൊക്കെയല്ലേ. ഞാൻ പറഞ്ഞ UDF അധികാരത്തിൽ വരാൻ പോകുന്നില്ല, പിന്നെ നമ്മൾ ഈ പ്രശ്നം വരുന്നുണ്ടോ? അതുപോരെ പോരെ. ഏതാ വന്നാൽ എന്നുള്ള ചോദ്യം എൻ്റെ മുന്നിലില്ല. അതെ, നല്ലൊരു അത് നിങ്ങളുടെ അഭിപ്രായമാണ്.
UTV news, Palakkad.